നമസ്കാരം, സക്സസ് സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കുറവൻകോണം സൗത്ത് ലൂമിലാണ്. എന്നോടൊപ്പമുള്ളത് Raj and Neenu. Welcome Raj, welcome Neenu. ഇപ്പോൾ സൗത്ത് ലൂം ഒരു ഗ്ലോബൽ മാർക്കറ്റിൽ അറിയപ്പെടുന്ന ഒരു പേരാണ് സൗത്ത് ലൂം എന്നുള്ളത്. I am very proud. നിങ്ങൾ രണ്ടുപേരും നമ്മുടെ കൂടെ ഇന്നുണ്ട് സക്സസ് സ്റ്റോറിയിൽ. എങ്ങനെയായിരുന്നു ആ, ഈ സൗത്ത് ലൂം എന്ന് തുടങ്ങിയത്? നിങ്ങൾ എങ്ങനെയാണ്, എന്തായിരുന്നു ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്?
സൗത്ത് ലൂം ആക്ച്വലി ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. എൻ്റെ ഫാദർ എല്ലാം ഹാൻഡ്ലൂം ഫീൽഡിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊച്ചിലെ ഹാൻഡ്ലൂം ഫെമിലിയർ ആണ്. അപ്പം അങ്ങനെയാണ് ഹാൻഡ്ലൂമുമായിട്ടുള്ള ഒരു കണക്ഷൻ വരുന്നത്. ടൂ തൗസൻഡ് എയ്റ്റീൻ ആയപ്പോഴത്തേക്ക് ഈ ബിസിനസ്സസ് എല്ലാം ഇങ്ങനെ ഓൺലൈൻ പോകുന്ന സമയമാണ്. അപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ ഫുൾ ഫ്ലെഡ്ജഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ആ, നമ്മുടെ കേരള ഹാൻഡ്ലൂംസിന് അങ്ങനെ ഓൺലൈനിലൊരു പ്രസൻസ് ഇല്ല. ഇപ്പം മലയാളീസ് അറിയാമല്ലോ, ലോകത്തെല്ലായിടവും ഉണ്ട്, ഇന്ത്യയിലും എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മുടെ കേരള ഹാൻഡ് ഇപ്പം അവിടെ കല്യാണം നടത്തിയാലും നമ്മുടെ ഈ ആ, എന്താണ് കേരള ഹാൻഡ്ലൂംസ് അവരവിടെ യൂസ് ചെയ്യും, മുണ്ടും സെറ്റും മുണ്ടും ഒക്കെ ക- എല്ലാ ഫങ്ഷനും എല്ലാം യൂസ്. പക്ഷെ അവർക്ക് അത് മേടിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം ഓൺലൈനിലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഓൺലൈനിൽ സൗത്ത് ലൂം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അവിടുന്ന് ഡെവലപ്പായി ടൂ തൗസൻഡ് ട്വൻറ്റി ആയപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെയാണെങ്കിൽ ഒരു ഷോറൂം കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞാണ് ഈ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നതും. ഇപ്പോൾ ഓൺലൈനും ഷോറൂമും പാരലലി റൺ ചെയ്യുന്നു.
ആ, രണ്ടുപേരുടെയും കൂടെ ഐഡിയ ആയിരുന്നോ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ നീനുവിൻ്റെ മാത്രം ഐഡിയ ആയിരുന്നോ ആഫ്റ്റർ മാരേജ്?
അല്ല, രണ്ടുപേരും ഒന്നിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു ഒരു സ്റ്റോറ് തുടങ്ങുക എന്നുള്ളത്. ഇപ്പോൾ ടു ഇയേഴ്സ് ആയല്ലേ?
ടു ഇയേഴ്സ് ഇപ്പോൾ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഡിസംബർ കഴിഞ്ഞപ്പോൾ ടു ഇയേഴ്സ് കഴിഞ്ഞു സൗത്ത് ലൂമിൻ്റെ ഷോറൂം.
എനിക്ക് തോന്നുന്നു രാജിനെ ഞാൻ ആക്ച്വലി ഒരു സിക്സ് സെവൻ ഇയേഴ്സ് ബാക്കിൽ കാണുമ്പോൾ രാജു ഒരു മീഡിയ പേഴ്സൺ ആയിട്ടാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ എനിക്കങ്ങനെ ആ, മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ എങ്ങനെയായിരുന്നു അതിൽ നിന്ന് ഒരു ബിസിനസ്സിലേക്ക്? ഈ അച്ഛൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെയാണോ തിരിച്ചിങ്ങോട്ട്?
ആ ബിസിനസ് ആയിരുന്നു പണ്ടേ താല്പര്യം ആ, ഉള്ളത്. അപ്പോൾ പിന്നെ മീ നമ്മൾ എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് ന- നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് തീരുമാനിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം അങ്ങനെ വീട്ടിൽ ഇതുപോലെ ബിസിനസ്സിൽ തന്നെ ചെയ്യണം അങ്ങനൊന്നും റെസ്ട്രിക്ഷൻസ് ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ വായനയിലും ഒക്കെ ഇൻവോൾവ് ആയത് കൊണ്ട് മീഡിയയോട് വന്ന് താല്പര്യം. അങ്ങനെ ഞാൻ പ്രസ് ക്ലബ്ബിൽ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വൺ ഇയറോളം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞാണ് ആ, നമുക്ക് ബിസിനസ് തന്നെ മതി എന്നുള്ളൊരു തീരുമാനത്തിലെത്തി സൗത്ത് ലൂം സ്റ്റാർട്ട് ചെയ്യുന്നത്.
നീനുവിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്?
ഞാൻ എം ബി എ ചെയ്തത് അമിറ്റിയിൽ, എറണാകുളത്തായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ ബാങ്കിൽ ജോലി ചെയ്തിട്ടുണ്ട്, എച്ച് ഡി എഫ് സി. പിന്നെ കോവിഡ് സമയത്ത് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ രാജിൻ്റെ ഒപ്പം സൗത്ത് ലൂമിലോട്ട് വന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ എം ബി എ സ്റ്റഡീസൊക്കെ നിങ്ങളുടെ ബിസിനസ്സിനെ ഇപ്പം എങ്ങനെ ഹെൽപ്ഫുൾ ആണോ?
നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എം ബി എ, കുഴപ്പമില്ലാതെ പോന്നു.
എന്താണ് ആക്ച്വലി ഈ സൗത്ത് ലൂമിൻ്റെ ഒരു ട്രേഡ് മാർക്ക് എന്താണ്?
നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സ്റ്റോറിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ കസ്റ്റമർ സർവീസിലാണ് നമ്മളെപ്പോഴും നമ്മൾ പ്രൗഡായിട്ടുള്ളൊരു കാര്യം. അതായത് ഈ എല്ലാ കസ്റ്റമർ വന്നാലും ഏറ്റവും ടോപ്പ് നോച്ച് കസ്റ്റമർ സർവീസ് കൊടുക്കുക. ഒരു കസ്റ്റമർ പോലും വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സാധനം കിട്ടിയില്ല, അല്ലെങ്കിൽ എന്താണ് അവിടെ പെരുമാറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ വന്ന് നമ്മുടെ കടയിൽ നിന്ന് പോകത്തില്ല എന്നുള്ളൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസ് നമുക്കുണ്ട്. അപ്പം അങ്ങനെ വന്നാൽ ഇപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊരു കസ്റ്റമർ വന്നാലും നമ്മളത് അപ്പോളജൈസ് ചെയ്ത് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു യു എസ് പി. പിന്നെ നമ്മുടെ ഒരു ബിസിനസ് കസ്റ്റമർ റിലേഷനേക്കാളും നമ്മളെല്ലാ വരുന്ന കസ്റ്റമേഴ്സിനെയും പരിചയപ്പെടാൻ ശ്രമിക്കും, അവർ അവരോട് കോൺവെർസേഷൻസ് നടത്താൻ ശ്രമിക്കും. അങ്ങനെ ഒരു പേഴ്സണൽ തലത്തിൽ നമ്മൾ ഓരോ കസ്റ്റമറുമായിട്ടും റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നു. അപ്പോൾ അതാണ് നമ്മുടെ സൗത്ത് ലൂമിൻ്റെ സക്സസ് എന്നുള്ളതാണ്. പിന്നെ കസ്റ്റമറിന് വേണ്ടത് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും ആ സാധനം മാക്സിമം നമ്മൾ കടയിൽ ഇൻക്ലൂഡ് ചെയ്യാനും ശ്രമിക്കുന്നതാണ് നമ്മുടെ ഒരു ഇതുവരെയുള്ളൊരു വിജയത്തിനുള്ള ഒരു കാരണം എന്ന് വിചാരിക്കുന്നു.
ആക്ച്വലി നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചലഞ്ച് ഉണ്ടായിരുന്നോ മുന്നിൽ?
ചലഞ്ചസ് എന്ന് പറയുമ്പോഴത്തേക്ക് യൂഷ്വലി എല്ലാ ബിസിനസ്സുകൾക്കും ഉള്ളതുപോലെ ഉള്ള ചലഞ്ചസ് ഉണ്ട്. ഇപ്പോൾ ചില ഡിസിഷൻസ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില പ്രോഡക്ട്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഈ പറഞ്ഞതുപോലെ കസ്റ്റമേഴ്സിൻ്റെ ഇടയ്ക്ക് വരാതാവും. ഇപ്പം നമ്മളൊരു സ്മോൾ ബിസിനസ് ആണല്ലോ, അപ്പം ഒരു പ്രോഡക്റ്റ് നമ്മൾ ഫേ ക്ലിക്ക് ആകാതെ പോയാൽ തന്നെ നമ്മുടെ ഒരു അമൗണ്ട് അതിൻ്റെ അകത്ത് ബ്ലോക്ക് ആവും. ഇപ്പം നമുക്ക് ഈ ഒരുപാട് ഫണ്ടിങ് വല്ല ഉള്ള വലിയ ബിസിനസ്സിനെ പോലല്ല, ഇപ്പം നമ്മുടെ ഒരു ചെറിയ ഡിസിഷനിൽ വരുന്നൊരു അപാകതയായിരിക്കാം നമ്മുടെ അടുത്ത ഒരു മാസത്തെ ക്യാഷ് ഫ്ലോയെ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള മൈനർ ചാലഞ്ചസ് ഒഴിച്ചു കൂട്ടിയാൽ പിന്നെ അതല്ലാതെ നമ്മൾ ദൈവം സഹായിച്ച് ബാക്കി എല്ലാ ഡിസിഷൻസും ഇതുവരെ കറക്റ്റായിട്ട് പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്തോഷം.
ഇപ്പൊ ഇപ്പൊ ഈ നമ്മളിപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ഇതിൽ സൗത്ത് ലൂമിൽ എനിക്ക് തോന്നുന്നു കൂടുതലും സാരീസ്, കുർത്തീസ് അങ്ങനെയൊക്കെയാണ് നിങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ഈ ലേഡീസിൻ്റെ ടേസ്റ്റ് ഒക്കെ അറിഞ്ഞിട്ട് നീനു ആണോ അതിനകത്ത് ആ, കുറച്ച് ഇൻവോൾവ് ചെയ്യുന്നത്?
ആദ്യം സാരി സെറ്റും മുണ്ട് മുണ്ടൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ സൽവാർ ഇൻട്രൊഡ്യൂസ് ചെയ്തു, പിന്നെ കുർത്തീസ് എടുത്തു, പിന്നെ ബ്ലോക്ക് പ്രിന്റഡ് ഇതുപോലത്തെ ഷർട്ട്സ് കൊണ്ടുവന്നു. പിന്നെ അതിൽ നിന്ന് ഒരുപാട് പുതിയ പുതിയ പ്രോഡക്ട്സ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായത്.
കസ്റ്റമർ നിങ്ങൾ അവിടെ പോയിരുന്ന കസ്റ്റമേഴ്സ്?
അല്ല, ചിലർ വരുമ്പോൾ ചോദിക്കാറുണ്ട്, സാരി അല്ലാതെ നമുക്ക് ഡെയിലി വെയർ എന്തെങ്കിലും കൂടെ നിങ്ങൾക്ക് ചെയ്തുകൂടെ, അങ്ങനെ ചോദിച്ചൊരുപാട്.
അതിൻ്റെ നമ്മളൊരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി, ഓരോ കസ്റ്റമേഴ്സ് എന്താണ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മളൊരു over a period of time നമ്മൾ കളക്ട് ചെയ്ത ഡേറ്റാബേസിനെ വെച്ച് നമ്മൾ അതിൽ നിന്നാണ് പ്രോഡക്ട്സ് പുതിയത് എന്തൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് നമ്മൾ അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ചത്.
അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾ ഈ കസ്റ്റമൈസ് നിങ്ങൾ ബാലരാമപുരത്ത് പോയിട്ട് ചെയ്യുവാണോ, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് വന്നിട്ട് എങ്ങനെയാണ് നിങ്ങളത് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നത്?
കേരള ഹാൻഡ്ലൂംസ് ആണെങ്കിൽ അതിൻ്റെ ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഹാൻഡ്ലൂംസ് ആണ്. പുള്ളിക്കാരിയാണ് ഈ സൽവാറും കുർത്തി. അപ്പം അതിന് അത് ഒരുമിച്ചാണ്. അപ്പം ഈ കേരള ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ നമുക്കറിയാവുന്നതായിട്ടുള്ള നെയ്ത്തുകാർ കുറേ ഉണ്ട്, ഇപ്പം അച്ഛൻ്റെ പരിചയത്തിലുള്ള. അപ്പം അതിൽ നിന്നാണ് നമുക്കൊരു സ്റ്റാർട്ട് കിട്ടിയത്. സൗത്ത് ലൂം തുടങ്ങാനുള്ള കോൺഫിഡൻസ് അവിടെ നിന്നാണ് ആദ്യം വന്നത്. പിന്നെ അതിൽ നിന്ന് നമ്മൾ ബിൽഡപ്പ് ചെയ്ത് ഇപ്പം പരിചയപ്പെടുന്ന സമയത്ത് നെയ്ത്തുകാരോട് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്പെസിഫിക് രീതിയുണ്ട്, അത് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ പുതിയ ഡിസൈൻസ് ഓരോരുത്തർത്തും ഒന്ന് കണ്ടു. ഇപ്പം സിൽക്ക് സാരി എന്നൊക്കെ നമ്മൾ കുറേ ഡിസൈൻസ് ഹാൻഡ്ലൂമിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ചെയ്യാൻ ഇവർ കുറച്ച് ഹെസിറ്റൻ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ ചെയ്ത് അത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവർക്ക് പിന്നെയും നമുക്ക് അവർക്ക് വർക്ക് കൊടുക്കാൻ പറ്റുന്നു എന്ന് കണ്ടപ്പം അവർക്ക് കോൺഫിഡൻസ് ആയി.
കൊടുക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ആണ്.
അപ്പം അങ്ങനെയാണ് അതിൽ. പിന്നെ ഇതിൻ്റെ ജയ്പൂർ സാധനത്തിൻ്റെ കാര്യം നീനു പറയും.
ജയ്പൂർ ഇതുപോലെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഡെയിലി വെയർ ഒരു budget friendly kurti, salwar sets ഒക്കെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ച് അങ്ങനെയാണ് ജയ്പൂർ ക്ലോത്തിങ്ങിലോട്ട് എത്തുന്നത്.
ആ, പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് നിങ്ങളുടെ പേജിൽ ഞാനിങ്ങനെ ജസ്റ്റ് പോയി നോക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് രണ്ടുപേരും മോഡൽസ് ആയിട്ട് നിൽക്കുന്നത്. അത് കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, എന്തായിരുന്നു അതിൻ്റെ?
നീനു പറയട്ടെ.
അത് ആദ്യമേ വെറുതെ ഒരു ഫോട്ടോ ഒരു സാരി എടുത്തപ്പോ ഇട്ട് നോക്കി, അത് ക്ലിക്കായി. അപ്പൊ എല്ലാരും വരുമ്പോ ആ മോള് ആ സാരി ചോദിക്കാൻ തുടങ്ങി, അതുണ്ടോ, അങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് മെസ്സേജ് വരാൻ തുടങ്ങി.
ആ സാരി ചോദിക്കാൻ തുടങ്ങി.
അത് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്തപ്പോ വീണ്ടും ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചെയ്തു തുടങ്ങി. അത് കഴിഞ്ഞ് രാജ
അപ്പൊ ഞാൻ പറഞ്ഞു നീ മാത്രം അങ്ങ് ചെയ്യണ്ട, ഞാനും കൂടെ ട്രൈ ചെയ്യാം. അപ്പൊ നമ്മൾ ഈ അപ്പൊ നമ്മളെ ട്രെൻഡി കണ്ടതെന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളെന്ത് ഇപ്പൊ വേറെ ഒരുപാട് പ്രോഡക്ട്സ് ഭംഗിയുള്ളതുണ്ടെങ്കിലും നമ്മൾ എന്തിടുന്നോ അതുമായിട്ടാണ് ആളുകൾക്ക് ഒരു കണക്ഷൻ തോന്നുന്നത്. അപ്പൊ അവരിട്ടത് കൊണ്ട് അതായിരിക്കും ഏറ്റവും നല്ലത് എന്നൊരു എന്താണ് ഒരു ഫീലിംഗ് ആണ് കസ്റ്റമേഴ്സിന്.
ആ, അതെനിക്ക് തോന്നുന്നു അത് ഒരു മനുഷ്യരുടെ ഒരു കോൺസെപ്റ്റ്.
അതെ
ചില നമ്മൾ
അതെ
അതെ അതെ
ചിലപ്പോഴൊക്കെ ഭയങ്കര മോശം തോന്നുന്ന ഡ്രസ്സ് ഇട്ടിട്ട് പോകുമ്പോൾ അത് എവിടുന്നാണ്, ഏഹ്
അത് ചോദിക്കാം.
അതെ അതെ
അതൊക്കെ എന്നോടും പണ്ടൊക്കെ ഇങ്ങനെ റീഡിങ് ചെയ്യുന്ന സമയത്തൊക്കെ ആൾക്കാരത് എവിടുന്നാന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ
അപ്പം നമ്മൾ വിചാരിക്കും ഓ അന്നൊരു വേസ്റ്റ് ഡേ ആയിട്ട് നമ്മൾ
അതെ
അതെ
അറ്റയർ ആയിരുന്നു. പക്ഷെ അതിപ്പോൾ അതൊരു മനുഷ്യരുടെ ഒരു കോൺസെപ്റ്റാണ്. അപ്പം നിങ്ങൾ അതിൽ കയറി പിടിച്ചു അങ്ങോട്ട്.
പിന്നെ നമ്മ അതെ പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞിട്ട് കടയിൽ ഒരാൾ വരുമ്പോ ആ നിങ്ങളാണല്ലോ കാണുന്നത്, അപ്പൊ അവർക്ക് കുറച്ചുകൂടെ ഒരു അടുപ്പ
ഉം. ആ ആ അപ്പം കുറച്ചുകൂടെ നമ്മളോട് അറ്റാച്ച്മെന്റ് ഉണ്ട്.
അതെ അതെ അതെ.
അറ്റാച്ച്മെന്റ് തോന്നും, അങ്ങനെ വീട്ടിലൊരാളെ കാണുന്നത് പോലെ.
ഒരിക്കലും നമ്മളെ കണ്ടിട്ടില്ലാത്തവർ വന്നിട്ട് ആ സുഖമായിട്ടിരിക്കുക. അപ്പൊ നമ്മളെ അപ്പൊ ആദ്യം ആദ്യം ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. പിന്നെ അത് നമുക്ക് മനസ്സിലായി, ഇപ്പൊ നമ്മളെ ആ ഒരു ഫ്രണ്ട്ലി രീതിയിൽ കാണാം. അപ്പൊ അത് തന്നെയാണ് സൗത്ത് ലൂമിന്റെ ഒരു പ്രത്യേകത. ഇപ്പം ഒരു ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു കസ്റ്റമർ ബിസിനസ് റിലേഷൻ അല്ലാതെ ഒരു പേഴ്സണൽ ബന്ധമാണ് മിക്ക കസ്റ്റമേഴ്സായിട്ട് നമുക്കുള്ളത്.
ഇപ്പോൾ ഇപ്പം നിങ്ങളിപ്പോൾ ഇതിൽ കുറേ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ആൾക്കാരാണ്. എങ്ങനെയാണ് ഇത് ട്രെൻഡ്സ് മാറി മാറി വരുന്നത് എങ്ങനെയാണ്? ഇപ്പം എന്തായാലും ഈ ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ എല്ലാവരും അവരുടെ ആ, കല്യാണം അതുപോലുള്ള നമ്മുടെ ഏറ്റവും ആ, വളരെ നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു ഒക്കേഷൻസിലൊക്കെ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒന്നാണ്. പക്ഷേ അതിൽ ട്രെൻഡ്സ് ഒത്തിരി മാറുന്നുണ്ട്. ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് അതിൽ ഫീൽ ചെയ്തിട്ടുള്ളത്?
എല്ലാവർക്കും ഇപ്പം യുണീക്ക് സാധനമാണ് എല്ലാവരും നോക്കുന്നത്. ഇപ്പം നമ്മൾ ഈ വെഡ്ഡിങ്ങിലൊക്കെ ആണെങ്കിലും കസ്റ്റമൈസേഷനാണ് ഇപ്പം മെയിൻ. ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുടവ എന്ന് പറയുമ്പോൾ ഒരു ഇപ്പോൾ ഒരു ബോർഡർ, ഒരു കര, അങ്ങനെ അത് ട്രഡീഷണലി കൊടുക്കുന്നത്. പക്ഷെ ഇപ്പം എല്ലാവർക്കും യൂണിക്. ഇപ്പം വെഡ്ഡിങ് ഇവൻറ്റ്സിൻ്റെ കാര്യം നമ്മൾ നോക്കുവാണെങ്കിലും എല്ലാവരും അവരുടെ ഇവൻറ്റിൻ്റെ സെറ്റപ്പും പാട്ടും തീമും എല്ലാം മാറ്റി. അപ്പം അവരവർക്ക് അതേ സെയിം കാര്യമാണ് നമ്മുടെ ഈ ഹാൻഡ്ലൂമിലും സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവരും യുണീക്നെസ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു ആദ്യമേ ഒരു സ്റ്റാർട്ട് ഹെഡ് കിട്ടി. ഇപ്പം കടയിൽ ചെന്നൊരു സാധനം മേടിക്കുന്ന വെഡ്ഡിങ്ങിനൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ഇങ്ങനെ പറയും, എനിക്ക് ഈ ഡിസൈൻ വേണം. അപ്പം നമ്മൾ നെയ്ത്തുകാരെ ചോദിക്കും, ചേട്ടാ ഈ ഡിസൈൻ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവർ പറയും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പം അവർക്കും ഒരു ചലഞ്ച് പോലെയാണിത്. അപ്പം നമ്മളും അത് ആ ചലഞ്ച് ഏറ്റെടുക്കാൻ റെഡിയായി. അപ്പം ഈ യുണീക്കായിട്ട് അവർക്ക് പ്രത്യേകത ഉള്ള സാധനം നമ്മൾ ചെയ്ത് കൊടുത്താൽ അവരെന്ത് പ്രൈസ് തരാനും തയ്യാറാണ്. നിങ്ങൾ ചെയ്ത് തന്നാൽ മതി, പ്രൈസ് കുഴപ്പമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കും അതൊരു വിഷയമല്ല. ചിലപ്പോൾ ഇതിലത് ഒരുപാട് കോസ്റ്റ്, ഇപ്പം ചില ഡിസൈൻ ചെയ്യാൻ നെയ്ത്ത് കൂലി ഭയങ്കര കൂടുതലാണ്. ഇതെല്ലാം നമ്മൾ കസ്റ്റമറെ അറിയിക്കും. എന്നിട്ട് ആ സാധനം ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ഹാപ്പി. അപ്പം അങ്ങനെ ആ യുണീക്നെസ്സും കസ്റ്റമൈസേഷനും ഹാൻഡ്ലൂമിൽ കൊണ്ടുവരാനാണ് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത്.
ഈ ഇതിൽ നമ്മളിപ്പോൾ എടുക്കുമ്പോഴേ എഴയെടുപ്പം അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആക്ച്വലി എന്താണത്? അങ്ങനെ അതിൽ വില കൂടുന്നോ അങ്ങനെ അങ്ങനെയാണോ അതിൻ്റെ രീതി?
ബേസിക്കലി നമ്മൾ ഈ ഉപയോഗിക്കുന്ന യാണുണ്ട്, യാണാണ് ഈ പാവെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ തറിയിലൊക്കെ ഇങ്ങനെ റോള് പോലെ കാണത്തില്ലേ, അപ്പോൾ ആ പാവിൽ നമ്മൾ എന്ത് നൂല് ചുറ്റുന്നു എന്നുള്ളതാണ് ബേസിക് ഡിറ്റർമിനിങ് ഫാക്ടർ. പിന്നെ ഈ പാവ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് മിൽപ്പാവ് എന്ന് പറയും, മറ്റേത് ഉണക്ക് പാവ് എന്ന് പറയും. നമ്മുടെ ബാലരാമപുരത്ത് ഉപയോഗിക്കുന്ന ഉണക്ക് പാവ്, അതായത് സൺ ഡ്രൈഡ് ഒരു പ്രോസസ്സിലൂടെ ചെയ്യുന്ന ഒരു യാണാണത്. അപ്പോൾ ആ പാവ് ഉപയോഗിച്ച് നെയ്യുന്ന ഹാൻഡ്ലൂമാണ് ഏറ്റവും നല്ല ക്വാളിറ്റി. പിന്നെ മിൽപ്പാവുണ്ട്, അത് മില്ലിൽ നിന്ന് കൊണ്ടുവന്ന് അതുപോലെ കൊണ്ടുവരുന്ന നെയ്യുന്ന യാണുണ്ട്. അപ്പോൾ അതിന് കുറച്ചും കൂടെ കട്ടി കൂടുതലായിരിക്കും. ഈ ബാലരാമപുരത്തെ ഉണക്ക് പാവ് കട്ടി കുറവായിരിക്കും. അപ്പം ഈ കട്ടി കുറവുള്ള നൂല് വെച്ച് നമ്മൾ നെയ്യുമ്പോഴത്തേക്ക് ഇഴ കുറച്ചുകൂടെ അടുത്തിരിക്കും, ഫാബ്രിക് കുറച്ചുകൂടെ സോഫ്റ്റർ ആയിരിക്കും. മറ്റേതിൽ ആ ഒരു ക്വാളിറ്റിയാണ്. രണ്ടും ഹാൻഡ്ലൂം ആണെങ്കിൽ പോലും ചെറിയ നൂലിൻ്റെ ക്വാളിറ്റിയുടെ വ്യത്യാസത്തിൽ തന്നെ ഫൈനൽ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
അപ്പം നിങ്ങൾക്ക് വരുന്ന ഈ കസ്റ്റമേഴ്സ് എങ്ങനെയാണ് കൂടുതലും? എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേജിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, സിനിമ ആക്ട്രസ് അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടിട്ടുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ അല്ലാതെ ഉള്ള നിങ്ങൾ എങ്ങനെയാണ് അപ്പോൾ ഈ ബിസിനസ്സൊക്കെ നിങ്ങൾ ഈ ഓൺലൈനിൽ തന്നെയാണോ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു മൗത്ത് പബ്ലിസിറ്റി ആണോ? എങ്ങനെയാണ് ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ ഒരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്?
രണ്ടും ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ കടയിൽ വരുന്ന കുറച്ച് സെലിബ്രിറ്റീസും ഉണ്ട്, അല്ലാതെ ആൾക്കാർ പറഞ്ഞിട്ട് ചിലർ വന്നിട്ട് എൻ്റെ ഫ്രണ്ട് വന്നു എന്നിട്ട് പറഞ്ഞു സൗത്ത് ലൂമിൽ എന്തായാലും വന്ന് കാണണം, അങ്ങനെയും ഒരു കസ് ഒരു കസ്റ്റമർ ബേസ് ഉണ്ട്.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയത് മനസ്സിൽ എപ്പോഴും ഒരു നിങ്ങൾ ഓർക്കാൻ ഇഷ്ടമുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് ഉണ്ടായിട്ടുണ്ട് ഈ ചെറിയൊരു കാലയളവിനകത്ത്?
എപ്പോഴും ഈ ഇപ്പോൾ ഒരു ചെറിയ ഇപ്പം ഏത് കസ്റ്റമർ വന്നാലും അവർ ഹാപ്പി ആയിട്ട് പോകണം എന്നുള്ളത് ഭയങ്കര പെർട്ടിക്കുലറാണ് നമ്മൾ. അപ്പം അതായത് ഇപ്പം ഒരാൾ വന്നിട്ട് ഇപ്പം സന്തോഷം ഇല്ലാതിരുന്നാലും നമ്മളിങ്ങനെ ചോദിക്കും, എന്തുകൊണ്ടാണ് അതായത് അതെന്ത് പറ്റിയില്ലേ, ഇത് ഇഷ്ടപ്പെട്ടില്ലേ, അതെന്താ ശരിയാക്കാൻ പറ്റില്ല, അങ്ങനെ നമ്മളെല്ലാവരോടും ഇങ്ങനെ ചോദിക്കും. ചോദിച്ച് മനസ്സിലാക്കി എല്ലാവരെയും ഹാപ്പി ആക്കുക എന്നുള്ളൊരു ലൈൻ എടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇവർ പോയി ഒരുപാട് പേരോട് പറയും അവിടെ നല്ലതായിരുന്നു, നല്ല കാ-. അപ്പം നമ്മളെപ്പോഴും അത് നമ്മളെ ഗൂഗിൾ റിവ്യൂ എടുത്ത് എപ്പോഴും നോക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങളെപ്പോഴും സന്തോഷിക്കുന്ന എക്സലൻറ്റ് കസ്റ്റമർ സർവീസ്, എക്സലൻറ്റ്. അപ്പം ഞാനും നീനും അല്ലാതെ തന്നെ നമ്മുടെ സ്റ്റാഫും എല്ലാവരും ഈ ഒരു ചിയർഫുൾ രീതിയിലുള്ളവരാണ്. അപ്പം ആരതിയെ തന്നെ ചോദിക്കുന്ന, ആരതി നമ്മുടെ മെയിൻ സെയിൽസ് ലീഡാണ്, പുള്ളിക്കാരി തന്നെ ചോദിച്ച് പുള്ളിക്കാരിയുടെ അടുത്ത് തന്നെ കാണിക്കാൻ പറയാം. അങ്ങനെ കസ്റ്റമേഴ്സ് ആ നമ്മളെ മൈൻഡില്ല, ആ പുള്ളിക്കാരിയാണ്.
ഞാൻ ചെല്ലുമ്പോൾ തന്നെ ആരതി വന്ന് മൈൻഡ്.
അപ്പം നമ്മൾ മാത്രമല്ല അവരും അതുപോലാണ്. അപ്പം ഈ അങ്ങനെ ഒരു കസ്റ്റമർ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലായിടത്തും പോയി പറയും. പിന്നെ ഒബ്വിയസ്ലി നല്ല സാധനം വേണം, നല്ല സാധനം ഇല്ലെങ്കിൽ ഇതിലൊന്നും കാര്യമില്ല. അപ്പം അങ്ങനെ അവർ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതൊരു സാധാരണ കസ്റ്റമർ ആണേലും സെലിബ്രിറ്റി ആണേലും സെയിം ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ്.
ആ, അതുപോലെ തന്നെ ഈ കുത്താമ്പുള്ളി, അതുപോലെ തന്നെ ബാലരാമപുരം കൈത്തറി, നിങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബാലരാമപുരമാണ്.
ബാലരാമപുരമാണ് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റേത്, അതാണ് നമ്മുടെ മെയിൻ ഫോക്കസ്. പിന്നെ കുത്താമ്പുള്ളിയിൽ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവർ അവിടെ അതും നമ്മുടെ ബാലരാമപുരം പോലൊരു നെയ്ത്ത് ഗ്രാമമാണ്, അവിടെയും ഇഷ്ടം പോലെ യുണീക്ക് ഡിസൈൻസ് അവർ ചെയ്യുന്നുണ്ട്. ഇന്നോവേഷൻസ് അവർ ഭയങ്കര മുന്നിലാണ്. അവിടുത്തെ വീവേഴ്സ് പുതിയത് ട്രൈ ചെയ്യാൻ അവർ ഭയങ്കര റെഡിയാണ്. നമ്മൾ എന്ത് പുതിയൊരു ഡിസൈൻ കാണിച്ചാലും അത് പറ്റത്തില്ല എന്ന് അവർ ഔട്ട് റൈറ്റ് പറയത്തില്ല, അവർ നമുക്ക് റെഡിയാക്കാം എന്നുള്ളൊരു ലൈനാണ്. അപ്പോൾ അങ്ങനെയുള്ള എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള നെയ്ത്തുകാരുമായിട്ട് വർക്ക് ചെയ്യാനും നമുക്കും അപ്പം ഒരു ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അതാണ് കുത്താമ്പുള്ളിയുടെ ഒരു മെയിൻ ഗുണം, യുണീക്ക് ഡിസൈൻസ് അവിടുത്തെ നെയ്ത്തുകാർ ചെയ്യാൻ റെഡിയാണ്.
ആ, പൊതുവെ ഇപ്പം നമ്മൾ ഈ വീവേഴ്സൊക്കെ ഒത്തിരി ആ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അവർക്ക് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പലപ്പോഴും നമ്മുടെ ഈ ബജറ്റ് ചർച്ചകളിലും അതൊക്കെ അടുപ്പിച്ചൊക്കെ അവരുടെ ഒത്തിരി ആശങ്കകളൊക്കെ എപ്പോഴും മീഡിയയിലൊക്കെ വരാറുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഓരോ വീവേഴ്സിനെ നിങ്ങൾ ചൂസ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? അവർ തന്നെയാണോ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ്സ് എല്ലാം ചെയ്തു തരുന്നത്? അവർ തന്നെയാണോ? എങ്ങനെയാണ് അവിടുത്തെ അ- അവിടെ ഇപ്പോൾ ആൾക്കാർ കുറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഇത് ചെയ്തു തരുന്ന ആൾക്കാരൊക്കെ?
നെയ്ത്തുകാരുടെ എണ്ണം ഡ്രാസ്റ്റിക് ആയിട്ട് കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തിൽ റെഡ്യൂസ് ആയിട്ടുണ്ട്, പെർട്ടിക്കുലർലി കോവിഡ്.
ഉം. ഉം. ഈ കോവിഡ് വന്നത് അവരെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
അതെ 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 കോവിഡ് കറക്റ്റ്.
കാരണം അവരുടെ പല നൂലുകളൊക്കെ ഉറഞ്ഞു പോയി, അങ്ങനെയൊക്കെ ഒത്തിരി മീഡിയയിൽ നമ്മൾ ആ സമയത്ത് കേട്ടിട്ടുണ്ടായിരുന്നു.
അതാ അതെ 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 ഈ കോവിഡ് വന്ന സമയത്ത് ഈ സാധനത്തിന്റെ ഡിമാൻഡ് നമുക്ക് രണ്ട് ഓണം നഷ്ടപ്പെട്ടു. അപ്പം തന്നെ അത് ഓണമാണ് ഈ നമ്മുടെ ഒരു ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയിലെ മെയിൻ ഒരു സമയം. അപ്പം രണ്ട് ഓണം പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ആ ഇൻഡസ്ട്രി തന്നെ ഡിസാസ്റ്ററിലാവുന്ന ഒരു സമയം. അപ്പം ഈ നെയ്ത്തുകാർക്ക് ആ സമയത്ത് ഒരുപാട് പേരും ഈ തൊഴിൽ വിട്ടിട്ട് വേറെ ഇൻഡസ്ട്രിയിലേക്ക് പോയി. അപ്പോൾ പുതിയ, പിന്നെ അതിൽ വേറൊരു പ്രശ്നം, പുതിയ യങ്സ്റ്റേഴ്സ് ഇത് പഠിക്കുന്നില്ല. ഇപ്പം ഇപ്പം നെയ്ത്തുകാർ, ഇപ്പം നമ്മുടെ എല്ലാ ഒരു നാട്ടിലെ ട്രെൻഡ് എന്ന് പറഞ്ഞാലും ഇപ്പം നമ്മുടെ ഒരാളൊരു ജോലിയാണെങ്കിൽ അതിൻ്റെ അടുത്ത അതിലും വലിയ വരുമാനം കിട്ടുന്ന ജോലിയിലേക്ക് പോവുക എന്നുള്ളതാണല്ലോ നാച്ചുറൽ കോഴ്സ് ഓഫ് തിങ്സ്. അപ്പം അങ്ങനെ പോയി പോയി ഇപ്പം പ്രായമുള്ളവർ മാത്രമാണ് ഒരു മെജോറിറ്റിയും നെയ്ത്തുകാരുള്ളത്. യങ്സ്റ്റേഴ്സ് ഈ ഫീൽഡിലേ ഇല്ല. അപ്പം നമ്മളെല്ലാം ആപ്രിഹെൻസീവ് ആവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുന്ന സാധനത്തിന് എത്ര നെയ്ത്തുകൂലി കൊടുത്താലും ആളെ കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോവും. അപ്പം അതൊരു ക്രൈസിസ് ആണ്. അപ്പം പുതിയ ആളുകളെ ഇതിൽ ട്രെയിൻ ചെയ്യാൻ ഈ ഫീൽഡിൽ നിൽക്കും. ഇപ്പം നമ്മളെ പോലെ സൗത്ത് ലൂം പോലെ വേറെയും കടക്കാരുണ്ട്, വേറെയും ഹാൻഡ്ലൂം ഷോപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന്
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പലരും ഇങ്ങനെ വീവേഴ്സ് യൂണിറ്റ് അവർ തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഈ പറയുന്ന പോയിട്ട് ചിലപ്പോൾ ഈ കസ്റ്റമർ പറയുന്ന ഒരു ടൈം പീരീഡിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും.
അപ്പം ഇത് നമ്മളും അത് തന്നെ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ആ, നെയ്ത്തുകാരെ ഇല്ല എന്ന് പറയുന്നത്. അതിനിയും വരും വർഷങ്ങളിൽ രൂക്ഷമാകാനാണ് ചാൻസ്. അപ്പം നമ്മൾ ഇങ്ങനെ ആലോചനയിലൊക്കെ ഉണ്ട്, നമ്മൾ കുറേ പേരെ എടുത്ത് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചാലോ, കാരണം അങ്ങനെ നമുക്കിതിനെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ട്. എന്നിട്ട് റെമ്യൂണറേഷൻ, അത് ചേച്ചി പറഞ്ഞൊരു സാധനമുണ്ട്, അത് അതായത് ഇത്രയും നാളും മീഗർ റെമ്യൂണറേഷൻസ് ആണ് നെയ്ത്തുകാർക്ക് കിട്ടിയത്. പക്ഷേ കോവിഡ് കഴിഞ്ഞപ്പോൾ അത് മാറി മാറി വരുന്ന ട്രെൻഡാണ്. അപ്പം നമ്മളെപ്പോലുള്ള കടക്കാരും അത് സപ്പോർട്ട് ചെയ്യുന്നു, കാരണം ഈ സാ അവരില്ലെങ്കിൽ ഈ സാധനം ഇല്ല. അപ്പം നമ്മൾ ഇപ്പം ഞാനോ നീനോ ഇപ്പോൾ ഒരു വീവറിനെ കാണാൻ പോകുമ്പോൾ അവരോട് സംസാരിക്കും, "ആ, ചേട്ടൻ റേറ്റ് പറ, ഇപ്പം ഇത് ആ, ഇത്ര. അപ്പം അവർക്കൊരു മടി പോലാണ്, അത് ഇത് ചെയ്യുമ്പോൾ പാവ് ചുറ്റാൻ ഇത്രയാവും, പിന്നെ ഇതിന് എത്ര. അപ്പം അവർക്കിത് നമ്മളോട് ഇത്രയും റേറ്റ് ആവുമെന്നോ അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്നോ പറയാൻ അവർക്കൊരു മടിയാണ്. കാരണം അവരിത്രയും നാളും അങ്ങനെയാണ് ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം വില കൂടിയ കടക്കാരെ എടുക്കത്തില്ല. ഞങ്ങളാ പറഞ്ഞാൽ അങ്ങനെയല്ല, കസ്റ്റമറിന് വേണ്ടത് ഇത്രയും ക്വാളിറ്റിയുള്ള സാധനമാണ്, അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ഇത്രയും കോസ്റ്റ് ആവും. അപ്പോൾ അത് ഞങ്ങൾ കസ്റ്റമറിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ ജോലി. ചേട്ടൻ ചേട്ടന് വേണ്ടത് എത്രയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചെലവും ലാഭവും കണക്കാക്കിയിട്ട് എത്രയാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രൈസിൽ ഞങ്ങൾ കസ്റ്റമറിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാം എന്നുള്ളൊരു ലൈനാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ സൗത്ത് ലൂമിൽ തന്നെ നമ്മൾ നെയ്ത്തുകാരോട് സംസാരിക്കുമ്പോൾ അവരിൽ നമ്മൾ കാണുന്ന ആ ഒരു കോൺ സൗത്ത് ലൂമിന് സാധനം തരാൻ അവർക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾ അവരുടെ അടുത്തൊരു നെഗോസിയേഷൻ ഇല്ല. പിന്നെ നെയ്ത്തുകാരോട് നമ്മൾ പറയത്തില്ല ഇപ്പോൾ അവർ നെയ്ത്ത് കൂലി ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ഇല്ല ഞങ്ങൾ എണ്ണൂറിനാണെങ്കിൽ അങ്ങനെ നെയ്ത്തുകാരുമായിട്ട് ഞങ്ങൾ നെഗോഷിയേറ്റ് ചെയ്യത്തേ ഇല്ല. അവർ പറയുന്നതാണ് കൂലി, കാരണം അതിനെ അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള പോളിസിയാണ് എടുക്കുന്നത്. അപ്പം ഇതും പിന്നെ ഭാവിയിൽ ഈ പറഞ്ഞ പോലെ ട്രെയിൻ ചെയ്യാൻ പറ്റിയാൽ ഇതിലൊരു ചേഞ്ച് കൊണ്ടുവരാന്നുള്ള ഐഡിയ ഹോപ്പുണ്ട് നമുക്ക്.
നിങ്ങൾ രണ്ടുപേരും വളരെ ഇങ്ങനെ യങ്സ്റ്റേഴ്സ് ആയിട്ട് തന്നെ ഇതിലേക്ക് വന്നപ്പോഴേ എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് ഉണ്ടായിരുന്നോ? ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് നിങ്ങളെ ഡിസ്കറേജ് ചെയ്തോ? എങ്ങനെയായിരുന്നു നിങ്ങൾ അത്തരം ചലഞ്ചസ് ഒന്നും ഏറ്റെടുക്കാതെയാണോ വന്നത്?
ഇല്ല, അങ്ങനെ ആരും ഇതുവരെ ഡിസ്കറേജ് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ സ്റ്റോറി കേൾക്കുന്നവരൊക്കെ പറയാറുണ്ട് കൊള്ളാം, നല്ല സപ്പോർട്ടാണ്.
ഫാമിലിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും സപ്പോർട്ടായിരുന്നോ?
അങ്ങനെ ആരും ഇതുവരെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നല്ല എല്ലാവരും പറയാം നല്ല രസമുണ്ട്, നിങ്ങൾ ഇത്രയും ചെറുപ്പത്തിലേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ എല്ലാവർക്കും സന്തോഷമാണെന്നേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ.
ഈ പിന്നെ ഇപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ ഒത്തിരി ഇപ്പോൾ കസവുകട അതുപോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് നിങ്ങളൊരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് രണ്ടുപേരും കൂടി ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ആ ഒരു തുടക്ക സമയത്ത് ഉണ്ടായിട്ടുണ്ടോ? ഇനി എന്താണ് ഭാവിയിൽ നിങ്ങളൊരു പരിപാടി എന്താണ്? ഇത് കൂടുതലും കൂടെ കുറേ കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം എന്നാണോ? എന്താണ് നിങ്ങൾ മനസ്സിൽ കാണുന്നത്?
ഇപ്പം
കാരണം ഒരു നിങ്ങളൊരു അല്ലേ ഒരു കേരളത്തിൻ്റെ ഒരു തനത് സാരി എന്നുള്ളതിൽ നിന്ന് മാറി ഇപ്പം നിങ്ങൾ ഒത്തിരി വേറെ നിങ്ങളുടേതായിട്ടുള്ള കുറേ ഐഡിയാസ് ഇപ്പം ഞാൻ സംസാരിച്ചത് നിങ്ങൾ കുറേ ഐഡിയാസ് പുട്ടപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇനി ഭാവിയിൽ നിങ്ങൾ എങ്ങനെയാണ് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ, ചേച്ചി, ചലഞ്ച് എന്ന് പറയും ഇപ്പം വേറെ ബിസിനസ്സസുമായിട്ടുള്ള അങ്ങനെ ചലഞ്ച് അങ്ങനല്ല. അതിപ്പം നമ്മൾ ഇത് ഈ ഹാൻഡ്ലൂം എന്ന് പറയുന്ന ഒരു നീഷ് സാധനമാണ്. അപ്പോൾ അത് ആ ബിസിനസ്സിൽ നമ്മൾ ഇറങ്ങുന്നെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇപ്പം ഒരു സാധാരണ ഒരു തുണിക്കടയ്ക്ക് ഇപ്പോൾ ഒരു ആയിരം കസ്റ്റമർ ആണെങ്കിൽ അതിൽ ഹാൻഡ്ലൂം മേടിക്കുന്ന അല്ലെങ്കിൽ കേരള മെയ്ഡ് മേടിക്കുന്നത് നൂറ് പേരെ കാണുന്നത്. അപ്പം അത്രയും ചെറിയൊരു കസ്റ്റമർ ബേസാണ്. അപ്പം ഈ കടക്കാരും ബാക്കി ഇതേ ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇതിനെ നമുക്ക് മുന്നോട്ട്, ഇപ്പോൾ ഒരു കട വിചാരിച്ചാൽ മാത്രം ഇത് മുന്നോട്ട് പോകത്തില്ല. അപ്പം ഒരു ടീം വർക്ക് പോലെ എല്ലാ ബിസിനസ്സസും ഈ ഫീൽഡിലുള്ള എല്ലാ ബിസിനസ്സസും ഒരുമിച്ച് നെയ്ത്തുകാരുടെ കൂടെ നിന്ന് ക- പോയ പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് സൗത്ത് ലൂമിൻ്റെ ഒരു ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരിക്കണം എന്നുള്ളത്. പിന്നെ രണ്ടാമത് ചോദിച്ചത് ഭാവി പ്ലാൻസ്. അപ്പം ആ, ഒരു റാപ്പിഡ് എക്സ്പാൻഷനെ പറ്റി ഞങ്ങളെപ്പോഴും ഇത് ഇത് ഞങ്ങളെപ്പോഴും ഡിസ്കസ് ചെയ്തു. ഞാൻ നീന ഇപ്പം നമുക്ക് ഒരു കട വേണോ അഞ്ച് കട വേണോ എറണാകുളത്ത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുന്നതിലും ഒരു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പെർഫെക്റ്റ് ആയി, ഇപ്പം ഞാൻ നീനു ഒരു ഒരു മാസം ഇല്ലെങ്കിലും അത് ആ പെർഫെക്ഷനോട് കൂടി ആ ഒരു സ്ഥാപനം നടക്കണം. ആ, എങ്കിൽ മാത്രമേ അത് നമുക്ക് സക്സസ്ഫുൾ. അപ്പം നമ്മൾ മാറി നിന്നാൽ അതിൻ്റെ ക്വാളിറ്റി താഴെ പോയി കഴിഞ്ഞാൽ കാര്യമില്ല. നമ്മൾ എത്ര കട തുടങ്ങിയാലും.
അപ്പം നിങ്ങളിപ്പോൾ ഫുൾ ടൈം ഇതിൽ തന്നെയാണ് രണ്ടുപേരും, ഈ ഷോപ്പിൽ തന്നെയാണ്. ഈ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഇതൊരു സീസൺ ആയിരിക്കുമോ? കാരണം ഈ കേരള നമ്മൾ ഈ ട്രഡീഷണൽ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിന് ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ടല്ലേ? ഇപ്പോൾ ഓണം, വിഷു അല്ലെങ്കിൽ അതുപോലുള്ള സമയങ്ങളിലാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം അല്ലാത്ത സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് ബിസിനസ് സസ്റ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്?
അതിനാ ഇപ്പൊ ഞങ്ങൾക്ക് ഈ കുർത്തി സൽവാർ സെറ്റ് ഉണ്ട്, കോട്ട് സെറ്റ്, ലേഡീസ് ടോപ്പ് ഉണ്ട്, അപ്പോൾ ഷർട്ട്സ് ഉണ്ട്, ജെൻസിന്റെ ഇതുപോലത്തെ block printed shirts, normal shirts, അങ്ങനെ വേറെയും പ്രോഡക്ട്സ് ഉണ്ട്. ഇതേപോലെ ബാഗ് ഉണ്ട്, ഹാൻഡിക്രാഫ്റ്റ് ഉണ്ട്, അങ്ങനെ കേരള ഹാൻഡ്ലൂം അല്ലാതെയും ഇതുപോലത്തെ പ്രോഡക്ട്സും പോകുന്നുണ്ട് ഡെയിലി. അപ്പോൾ അങ്ങനെ ഓഫ് സീസൺ
ഓഫ് സീസൺ ടൈമിൽ അതാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പം ആ, കേരള ഹാൻഡ്ലൂംസ് അല്ല പോകാത്ത സമയത്ത് ബാക്കി എന്ത് പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അത് പോകും എന്നുള്ളത് ഐഡന്റിഫൈ. അത് ഈ പറഞ്ഞ പോലെ കസ്റ്റമർ ഫീഡ്ബാക്കിൽ നിന്നും നമ്മൾ ഇപ്പം ആ, പുള്ളിക്കാരിക്ക് ഇതുപോലെ ഒരു സാധനം മേടിക്കാൻ നമ്മൾ പോയപ്പം ആ ഒരു പർട്ടിക്കുലർ സാധനം ഇല്ല മാർക്കറ്റിൽ, അത് ചോയ്സസ് കുറവാണ്. അപ്പം എങ്കിൽ നമുക്ക് തുടങ്ങിക്കൂടെ, അങ്ങനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത കുറേ പ്രോഡക്ട്സ് ഉണ്ട്.
അങ്ങനെയൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ആ, വളരെ യങ്സ്റ്റേഴ്സായിട്ട് തുടങ്ങി. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഈ ആ, ഇത്രയും നേരം സംസാരിച്ചത് നിങ്ങൾ രണ്ടുപേരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾ ഈ ഷോപ്സ് എല്ലാം കണ്ടു, അതിനിടയ്ക്ക് വന്ന കസ്റ്റമേഴ്സ് അവർ ഹാപ്പിയായി പോകുന്ന കണ്ടു. അപ്പോൾ നിങ്ങൾ പറഞ്ഞതെല്ലാം ആ, വളരെ കറക്റ്റായിട്ട് വന്നിട്ടുള്ളതായിട്ടാണ് നമുക്ക് ഇത്രയും സമയം കൊണ്ട് ആ, മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഒരു സൗത്ത് ലൂം എന്നുള്ളൊരു പേര് എപ്പോഴും ഒരു ഗ്ലോബലി നിൽക്കാനായിട്ടുള്ള ഒരിട ഉണ്ടാക്കട്ടെ. കൂടുതൽ ഇപ്പം നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഷോപ്സിനേക്കാളും ഞങ്ങളുടെ ആഗ്രഹം ഇതിൽ തന്നെ യുണീക്നെസ് ആയിട്ട് മുന്നോട്ട് പോകാനാണെന്ന്. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. നന്ദി. Thank you.
Thank you, thank you so much.